കോവിലൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ആരാണ്? M Achuthan, A Ayyappan, V V Ayyappan, Ayyappan Pillai. ഇതിലാരാണ് കോവിലൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത്? ഉത്തരം വി വി അയ്യപ്പൻ. ഉത്തരം വി വി അയ്യപ്പൻ. അടുത്തത്, പ്രഥമ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത്? വള്ളത്തോൾ, ബാലാമണിയമ്മ, ശൂരനാട് കുഞ്ഞൻപിള്ള, ഇളംകുളം കുഞ്ഞൻപിള്ള. ആർക്കാണ് ആദ്യമായി എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത്? ഉത്തരം ശൂരനാട് കുഞ്ഞൻപിള്ള. ഉത്തരം ശൂരനാട് കുഞ്ഞൻപിള്ള. നെക്സ്റ്റ്, ആനന്ദ് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ആരാണ്? P C Gopalan, K Sreekumar, Anandakuttan, P Sachidanandan. Anand എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് പി സച്ചിദാനന്ദനെയാണ്. ഉത്തരം പി സച്ചിദാനന്ദൻ. അടുത്തത്, കൊഴിഞ്ഞ ഇലകൾ ആരുടെ ആത്മകഥയാണ്? P N Menon, C Achutha Menon, E M S, Joseph Mundassery. കൊഴിഞ്ഞ ഇലകൾ ആരുടെ ആത്മകഥയാണ്? ഉത്തരം ജോസഫ് മുണ്ടശ്ശേരി. ഉത്തരം ജോസഫ് മുണ്ടശ്ശേരിയുടെ ആത്മകഥയാണ് കൊഴിഞ്ഞ ഇലകൾ. അടുത്തത്, അരങ്ങു കാണാത്ത നടൻ എന്ന കൃതിയുടെ കർത്താവ്? Murali, K T Muhammad, Adoor Gopalakrishnan, Thikkodiyan. അരങ്ങു കാണാത്ത നടൻ എന്ന കൃതിയുടെ കർത്താവ്? ഉത്തരം തിക്കോടിയൻ. ഉത്തരം തിക്കോടിയൻ. അടുത്ത ചോദ്യം ആറ്, എണ്ണപ്പാടം എന്ന നോവൽ ആരുടേതാണ്? V K N, N P Muhammad, Akbar Kakkattil, Kakkanadan. ആരുടേതാണ് എണ്ണപ്പാടം എന്ന novel? N P Muhammad. N P Muhammad. അടുത്തത്, പേരാർ എന്നറിയപ്പെടുന്ന പുഴ? പെരിയാർ, ഭാരതപ്പുഴ, പമ്പ, കല്ലായിപ്പുഴ. ഇതിലേതാണ് പേരാർ എന്നറിയപ്പെടുന്നത്? ഉത്തരം ഭാരതപ്പുഴയെയാണ് പേരാർ എന്ന പേരിൽ കൂടി അറിയപ്പെടുന്നത്. നെക്സ്റ്റ്, ഭൂരി ഭൂട്ട് എന്നറിയപ്പെടുന്ന ആഘോഷം ഏത് സംസ്ഥാനത്തിന്റെയാണ്? ബീഹാർ, സിക്കിം, മണിപ്പൂർ, അരുണാചൽ പ്രദേശ്. അടുത്തത് ഉത്തരം അരുണാചൽ പ്രദേശിന്റേതാണ് കേട്ടോ, അരുണാചൽ പ്രദേശ്. Next question, ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ അണക്കെട്ട്? ഭക്രാനങ്കൽ, തെഹ്രി അണക്കെട്ട്, ഹിരാക്കുഡ്, ഫറാക്ക. ഇതിൽ ഏതാണ് ഏറ്റവും നീളം കൂടുതൽ? ഹിരാക്കുഡാണ് കേട്ടോ ഏറ്റവും നീളം കൂടുതൽ. ഉയരമല്ല ചോദിച്ചത്, നീളമാണ്. ഹിരാക്കുഡ്. ഇനി അടുത്ത് ലാസ്റ്റ് ക്വസ്റ്റ്യൻ, പത്താമത്തെ ചോദ്യം. സ്പിരിറ്റ് ഓഫ് സാൾട്ട് എന്നറിയപ്പെടുന്ന acid? Hydrochloric acid, nitric acid, acetic acid, sulphuric acid. ഇതിലേതാണ് സ്പിരിറ്റ് ഓഫ് സാൾട്ട്? ഉത്തരം ഹൈഡ്രോക്ലോറിക് ആസിഡ്. ഉത്തരം ഹൈഡ്രോക്ലോറിക് ആസിഡ്.